റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ആവശ്യങ്ങൾ അല്ലെങ്കിൽ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒറ്റ പ്രമേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് ഞായർ ശാർക്കര ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടത്തിൽ chirayinkeezhu റെയിൽവേ പാസഞ്ചേഴ്സ് അസ്സോസിയേഷൻ പൊതുയോഗത്തിൽ അവതരിപ്പിക്കുന്ന പ്രമേയം. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തിയെട്ട് ഗുരുവാ ഗുരുവായൂർ ചെന്നൈ എഗ്മൂർ എക്സ്പ്രസിന്റെ സ്റ്റോപ്പ് അടിയന്തിരമായി പുനഃസ്ഥാപിക്കുക. നൂറ്റി അറുപത്തിമൂന്ന് നാൽപ്പത്തിയൊന്ന് തിരുവനന്തപുരം ഗുരുവായൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്, അമൃത എക്സ്പ്രസ്, മാവേലി എക്സ്പ്രസ്, പുനലൂർ കന്യാകുമാരി എക്സ്പ്രസ് എന്നിവയ്ക്ക് chirayinkeezhuൽ സ്റ്റോപ്പ് അനുവദിക്കുക. chirayinkeezhu റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി എത്രയും പെട്ടെന്ന് തീർത്ത് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുക. Railway station pay and use ടോയ്ലറ്റുകളുടെ നിർമ്മാണം അടിയന്തിരമായി നടത്തുക. വാഹനമോഷണം, ഹെൽമറ്റ് മോഷണം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കുകയും സി സി ടി വി എല്ലാ പാർക്കിംഗ് ഏരിയയിലും സ്ഥാപിക്കുക. സ്റ്റേഷനും പരിസരവും വൃത്തിയായി പരിപാലിക്കുന്നതിന് ജീവനക്കാരെ നിയമിക്കുക. രണ്ടാം പ്ലാറ്റ്ഫോമിൽ കൂടുതൽ റൂഫുകൾ സ്ഥാപിക്കുക. രണ്ടാം പ്ലാറ്റ്ഫോമിൽ റൂഫിംഗ് ഉള്ള സ്ഥലങ്ങളിൽ ഫാനുകൾ സ്ഥാപിക്കുക. രണ്ടാം പ്ലാറ്റ്ഫോമിലെ ഇരിപ്പിട സൗകര്യം മെച്ചപ്പെടുത്തുക. രണ്ടാം പ്ലാറ്റ്ഫോമിന് പിറകുവശം കാ- കാട് പിടിച്ചു കിടക്കുന്ന ഇഴജന്തുക്കളുടെ താവളമാകുന്നത് വൃത്തിയാക്കുക. ടൂ വീലർ പാർക്കിങ്ങിന് റൂഫിംഗ് നിർമ്മിക്കുക. കന്യാകുമാരിയിൽ നിന്നും തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തേക്ക് പോകുന്ന മെമുവിന്റെ സമയക്രമം യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ രാത്രി ഏഴ് മുപ്പതിന് ശേഷം പുനഃക്രമീകരിക്കുക. ശാർക്കര ഗേറ്റിനോട് ചേർന്ന് ഫുട് ഓവർ ബ്രിഡ്ജ് സ്ഥാപിക്കുക. അംഗപരിമിതർക്ക് രണ്ടാം പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നതിന് ആവശ്യമായ സൗകര്യം ഉണ്ടാക്കുക. ഇക്കാര്യങ്ങളാണ് പ്രമേയത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.